ഓൺലൈനിലൊരു അടിപൊളി വാട്ടർ പ്രൂഫ് ഷർട്ട് കണ്ടപ്പോൾ ഒന്ന് ഓർഡർ ചെയ്താ കേട്ടോ. കണ്ടപ്പോൾ നല്ല വീഡിയോസൊക്കെ കണ്ടപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. ഇത് നമ്മൾ കേരളത്തിലല്ല, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സാധനമാണ്. അതായത് വെള്ളം പോക്കറ്റിലൊക്കെ ഒഴിച്ചാൽ അതുപോലെ വെള്ളത്തിൽ മുക്കിയാൽ വെള്ളം അതിൽ പിടിക്കണില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഒന്ന് ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്. അതിൻ്റെ അൺബോക്സിംഗ് ആണ് കാണുന്നത്. ഓക്കെ, വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. ഇതാണ് ഷർട്ട്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. M S L X L double X L സൈസിലൊക്കെ available ആണ്.
ഞാൻ ഇവിടെ എന്റെ
അപ്പോൾ ഇതാണ് ഷർട്ട്, നോക്കിക്കോളൂ. നല്ലൊരു പ്രിൻ്റായിരുന്നു. എനിക്കിഷ്ടപ്പെട്ട കളറ് സൈസൊക്കെ സെലക്ട് ചെയ്തിട്ടാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇനി ടെസ്റ്റ് ചെയ്യാൻ പോട്ടോ. പോക്കറ്റിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകണം. ഓക്കെ, അതാ അതായത് വെള്ളം ഒഴിയുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. കണ്ടില്ലേ, അവരെ വീഡിയോസൊക്കെ ഉണ്ട്. വീഡിയോസൊക്കെ അതിലേക്ക് ജ്യൂസ് ഒഴിച്ചിട്ട് ജ്യൂസ് നമ്മൾ സ്ട്രോ ഉപയോഗിച്ചിട്ട് ജ്യൂസ് കുടിക്കുന്ന വീഡിയോസൊക്കെയാണ് അവർ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളിതൊന്ന് സാമ്പിളൊന്ന് വരുത്തിച്ചിട്ട് ഓർഡർ ചെയ്ത് വരുത്തിച്ചിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്താട്ടോ. നോക്കൂ, ഇതാണ് വെള്ളം ഒലിച്ചു പോകുന്നില്ല. പക്ഷെ കൂടുതലായിട്ട് ടച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രസ് ചെയ്യുമ്പോഴത് ഒലിച്ചു പോകുന്നുണ്ട്. ഇതാ ഒഴിച്ച്. ഇനി അതിൻ്റെ വേറൊരു ഭാഗത്തും കൂടി നമ്മൾ വെള്ളം ഒഴിച്ച് നോക്കാം കേട്ടോ. ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നോക്കാം, നമ്മൾ അടിയിലൂടെ വെള്ളം ഒഴുകി പോകുന്നുണ്ടോ എന്നുള്ളത് നോക്കാണ്. ഉണ്ടോ, വെള്ളം അതിന് പിടിക്കണില്ല കേട്ടോ, ഒലിച്ച് പോകണം. അത് നനഞ്ഞതായിട്ട് തന്നെ അറിയണില്ല, അങ്ങനത്തെ ഒരു ക്ലോത്താണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതാണ് സാധനം. ഇത് നനഞ്ഞതായിട്ട് അതിൽ കാണിക്കില്ല, ചെറുതായിട്ട് നനവുണ്ട്. പക്ഷേ മഴത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. കണ്ടില്ലേ, അതാണ് സാധനം. അപ്പോൾ അതിൻ്റെ ഫുൾ ഷർട്ടിൻ്റെ ഫുൾ വീഡിയോസാണ് കാണിക്കുന്നത്. കണ്ടോ, ആയിരം രൂപയാണ്. ഡെലിവറി ചാർജ് ഇല്ല, ബാക്കിയുള്ള ചാർജുകൾ കാര്യങ്ങളൊന്നുമില്ല. കണ്ടോ, ഇതിൻ്റെ ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇടുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്തെടുക്കാം. ഓക്കെ, എന്തായാലും എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ചെറിയ പ്രൈസേ ഉള്ളൂ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനം അപ്പോൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുള്ളൂ. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെടുക്കാം മറ്റുള്ളവർക്ക്.